ഭംഗിയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ കുറച്ച് ഡീറ്റെയിൽസ് തന്നിട്ടുള്ളൂ, വളരെ ചെറിയ ഹിന്റുകൾ മാത്രം. ഓക്കെ, അപ്പം അന്നലഹും ജന്നാത്ത്, അവർക്ക് എന്തുണ്ട്? സ്വർഗങ്ങളുണ്ട്, തോട്ടങ്ങളുണ്ട്. എന്ത് തരത്തിലുള്ള തോട്ടങ്ങളാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അത് ഭംഗിയായിട്ട് കുറച്ച് വിശദീകരിക്കുന്നുണ്ട്. ഓക്കെ, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. തജ്രി റൂട്ട് ജീം റ യ, ജറ യജ്രി എന്ന് പറഞ്ഞാല് ഫ്ലോ ചെയ്യുക, ഒഴുകുക, ഓടുക എന്നൊക്കെ അർത്ഥം. അപ്പം അത് ഒഴുകുന്നുണ്ട്. എന്ത്? മിൻ തഹ്തിഹ, അതിന്റെ അടിയിൽ. എന്ത്? അൽ അൻഹാർ, അരുവികൾ, പുഴകൾ. സ്വർഗത്തില് പുഴകൾ ഒഴുകുന്നുണ്ട് അല്ലേ? അപ്പം സ്വർഗം പച്ചപ്പാണ്, ഭംഗിയാണ്, പൂക്കളാണ്, പുഴകളുണ്ട്. തഹ്ത് എന്ന് പറയുന്നത് ത ഹ ത, അതാണ് അതിന്റെ റൂട്ട്. തഹ്ത് എന്ന് പറഞ്ഞാൽ എന്തിന്റെങ്കിലും അടിയിൽ, എന്തിന്റെങ്കിലും താഴെ നിൽക്കുന്ന കാര്യം, ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ അടിയിൽ നിൽക്കുന്ന കാര്യം. അപ്പം അടിയിൽ കൂടെ പുഴ ഒഴുകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം? ഇതിനെ രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഓക്കെ, അടിയിൽ കൂടെ പുഴ ഒഴുകുക എന്ന് പറയുമ്പം അണ്ടർഗ്രൗണ്ടിൽ അല്ലേ? ഇപ്പൊ നമ്മള് ഭൂമിന്റെ അടിയിൽ കൂടെ എന്തെങ്കിലും ഒരു സാധനം പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അല്ലേ? അതിന്റെ ചിലപ്പം അതിലുള്ള വെള്ളത്തിന്റെ ഗുണം നമുക്ക് കിട്ടുമായിരിക്കും, പക്ഷെ അടിയിൽ കൂടെ അണ്ടർഗ്രൗണ്ടിൽ പോയിട്ട് നമുക്ക് കാര്യമില്ല, നമ്മളത് കണ്ടിട്ടില്ലെങ്കിൽ അല്ലേ? അപ്പം നമുക്കത് കാണുമ്പോഴേ ഗുണം കിട്ടുള്ളൂ. അപ്പം എങ്ങനെയാണ് ഈ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറിനെ മനസ്സിലാക്കേണ്ടത് എന്നാണ്. ഒന്ന്, സ്വർഗത്തിലുള്ള എല്ലാ മരങ്ങളുടെ താഴെ കൂടെയും എല്ലാ കൊട്ടാരങ്ങളുടെയും എല്ലാ മണിമന്ദിരങ്ങളുടെയും അല്ലെ, എന്തൊക്കെയുണ്ടോ സ്വർഗത്തില് അതിന്റെ താഴെ കൂടെ, അത് എന്ന് വെച്ചാൽ അതില് അതിന്റെ സൈഡിൽ കൂടെ അല്ലെങ്കിൽ അതിന്റെ താഴെ കൂടെ പുഴകളും അരുവികളും ഒഴുകിക്കൊണ്ടിരിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കിയല്ലേ, മരങ്ങളും അതിന്റെ സൈഡിൽ കൂടെ പുഴകൾ ഒഴുകുക. ഏറ്റവും ഭൂമിയിൽ ഏറ്റവും കാണാൻ ഭംഗിയുള്ള കാഴ്ചകളാണ് അല്ലെ? പച്ചപ്പുള്ള ഒരു സ്ഥലം, കുറേ മരങ്ങള്, അതിന്റെ സൈഡിൽ കൂടെ പുഴ ഒഴുകുക, അല്ലെങ്കിൽ വലിയ വലിയ കൊട്ടാരങ്ങൾ പോലെയുള്ള മണിമന്ദിരങ്ങൾ ഭംഗിയുള്ള, അതിന്റെ സൈഡിൽ കൂടെ അതിന്റെ താഴെ കൂടെ എന്താണ് പുഴ ഒഴുകുക. ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, നമ്മളൊരു ഇതേപോലെ ഒരു കൊട്ടാരത്തിലാണ്, അതിന്റെ ഫ്ലോർ ഗ്ലാസ് ആണ്, ഗ്ലാസിന്റെ അടിയിൽ കൂടെ വെള്ളം ഒഴുകാണ്. എന്ത് ഭംഗിയായിരിക്കും കാണാനല്ലേ, എന്തൊരു സുഖമായിരിക്കും. സുബ്ഹാനല്ലാഹ്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ആളുകള് ഈ ഒരു വെള്ളത്തിന്റെ ഭംഗി അല്ലെങ്കിൽ അതിന്റെ ആ ഒരു സൂതിങ് ഇഫക്റ്റ് ഒക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് ഇന്റീരിയർ ഡെക്കറേഷൻ ഭയങ്കര കൂടുതലാണ് അല്ലെ ഇന്നത്തെ കാലം. ഇന്ന് മിക്ക സ്ഥലങ്ങളിലും കാണാം ലക്ഷറീസ് ആയിട്ടുള്ള എന്ത് കാര്യത്തിലും എന്താണ് വെള്ളം കൊണ്ടുള്ള ഇന്റീരിയർ ചെയ്തിട്ടുണ്ടാവും, ഏതെങ്കിലും രീതിയിൽ വെള്ളം ഉപയോഗിച്ചിട്ടുള്ള. അത് ചിലപ്പോൾ ഫൗണ്ടൻ അല്ലേ, വീടിനകത്ത് ഫൗണ്ടൻ ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ ചെറിയൊരു പോണ്ട് പോലെ കെട്ടിയിട്ട് അതിനകത്ത് ചെടികളും കല്ലും ഒക്കെ ഇടുന്നവരുണ്ട്, ഇനി സ്വിമ്മിംഗ് പൂൾ തന്നെ ഉള്ളതുണ്ട്. പിന്നെ വലിയ വലിയ സംഭവങ്ങളാണെങ്കിൽ ഭയങ്കര ഭംഗിയിൽ വെള്ളം കൊണ്ട് പലതും ചെയ്യും അല്ലേ? കാരണം അതിന് വല്ലാത്തൊരു ഭംഗിയാണ്, വല്ലാത്തൊരു സന്തോഷം തരാൻ പറ്റും ആ വെള്ളത്തിന്, വെള്ളത്തിന്റെ കളറിനൊക്കെ ഭയങ്കര ഒരു സൂത്തിങ് ഫീലിംഗ് ആയിരിക്കും.
നമുക്ക് ദുബായിലൊക്കെ പാം അറ്റ്ലാന്റിസ് പറഞ്ഞിട്ടൊരു അല്ലേ, ജുമേറയില് ദുബായി പോയവർക്കൊക്കെ അറിയായിരിക്കും. അപ്പം അവിടെ ഫുൾ വെള്ളം കൊണ്ടാണ് അല്ലേ, വെള്ളത്തിന്റെ മുകളിൽ ഉണ്ടാക്കി, ഉള്ളിലും വെള്ളം, അതിനകത്ത് പലതരത്തിലുള്ള ഫൗണ്ടൻസ് ഉണ്ട്, ഫൗണ്ടുകളുള്ള വെള്ളം ഒഴുകും. അത് മ്യൂസിക് പോലും കേൾക്കാൻ വേണ്ടി വേറെ എവിടെയും കൊണ്ട് വെള്ളം കൊണ്ട് മ്യൂസിക് പോലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇത് സ്ക്രീനിൽ നോക്കാത്തവർ ഇപ്പൊ സ്ക്രീനിലേക്ക് നോക്കുക. ഇതുപോലെയുള്ള റൂമുകളൊക്കെ ആ ഒരു അറ്റ്ലാന്റിസിനകത്ത് ഉണ്ട്. ഭൂമിന്റെ അടിയിൽ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അടിയിൽ, വെള്ളത്തിന്റെ ഉള്ളില് വെള്ളം കണ്ടുകൊണ്ട് സുബ്ഹാനല്ലാഹ്. ഒരു രാത്രിക്ക് 13 ലക്ഷം മുതൽ 15 ലക്ഷം വരെ കോസ്റ്റുള്ള റൂമുകൾ. സുബ്ഹാനല്ലാഹ്. അപ്പം ലക്ഷറിയുടെ സിമ്പലാണ് വെള്ളം. പലതരത്തിലുള്ള ഇന്റീരിയർ ഡിസൈനിങ്ങിലും നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, വെള്ളം ഉപയോഗിച്ച് ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ജപ്പാനിലൊരു ഡിസൈനാണിത്. ഇവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുന്നേക്കാൻ പോലും തോന്നൂല്ലോ അല്ലേ? പല രീതിയിൽ വെള്ളം ഉപയോഗിച്ച് ഇന്റീരിയർ ഡിസൈൻ ചെയ്യൽ. ഇപ്പം അത് ലക്ഷറി എന്ന് പറഞ്ഞാൽ അതാണ്, വെള്ളത്തിന്റെ കളി ഉണ്ടാവും എന്തായാലും. ഇനി ലോകം മുഴുവനുള്ള പല ലക്ഷറിയസ് റിസോർട്ടുകൾ എടുത്തു കഴിഞ്ഞാലും ഏറ്റവും ചെലവേറിയത്, ഏറ്റവും എന്താണ് കോസ്റ്റ്ലി അല്ലെങ്കിൽ ലക്ഷറി എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ബീച്ച് അല്ലെങ്കിൽ ലേക്ക് സൈഡ് ആയിരിക്കും അല്ലേ? ഇത് മാലിദ്വീപിലുള്ള ഒരു റിസോർട്ട്. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെയുള്ള റിസോർട്ടുകളിലൊക്കെ പലതിലും, അതായത് ഏറ്റവും ലക്ഷറിയസ് എന്ന് പറയുന്ന പല റിസോർട്ടുകളിലും ഒരു രാത്രിക്ക് 35 മുതൽ 50 ലക്ഷം വരെ ഒരു രാത്രിക്ക് ചെലവുള്ള റിസോർട്ടുകളുണ്ട്. അപ്പം ലക്ഷറിയുടെ, ഭൂമിയിലുള്ള ലക്ഷറിയുടെ അങ്ങേയറ്റം അല്ലേ? നമുക്കൊന്നും അങ്ങോട്ടൊന്നും നമ്മൾ വിചാരിക്കുക അതോ എന്തെങ്കിലും കുറച്ച് മതി എന്നല്ലേ. ഇതൊക്കെ കാണുമ്പോ, ഇതിന്റെ ഭംഗിയൊക്കെ കാണുമ്പോ കണ്ണെടുക്കാൻ തോന്നൂല അല്ലെ? ഭൂമിയിലുള്ള ലക്ഷറിയാണിത്. ഇത് ഗ്രീസിലുള്ള ഒരു റിസോർട്ട്. ഇനി ഇതൊക്കെ കടലും ഇതൊക്കെയാണ്. ഇനി നദികൾ ഉപയോഗിച്ചിട്ടുള്ള റിസോർട്ടുകളുണ്ട്. നദികളെ ഭംഗി ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ന്യൂസിലാൻഡിലെ, ഇത് കാനഡയിലെ. ഇതുപോലെ ലോകത്ത് മുഴുവനും നിങ്ങൾ വെറുതെ ഗൂഗിൾ അടിച്ചു നോക്കിയാൽ മതി, വെള്ളത്തിന് ചുറ്റുമാണ് ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള റിസോർട്ടുകളും അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അത് വെള്ളത്തിന്റെ ചുറ്റുമായിരിക്കും. വെള്ളത്തിന്റെ ഭംഗി എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ് അല്ലെ? അത് ഉണ്ടാവുമ്പോൾ നമ്മ മനസ്സിന് കിട്ടുന്ന ഒരു സൂതിങ് ഫീലിംഗ് എന്ന് പറയുന്നത് സുബ്ഹാനല്ലാഹ്. നമുക്കൊരിക്കലും അവിടെ നിന്ന് തിരിച്ചു വരാൻ തോന്നൂല ഇങ്ങനത്തെ സ്ഥലങ്ങൾ കണ്ടാൽ, ഭൂമിയിലുള്ളത് തന്നെ അല്ലെ? അപ്പൊ സ്വർഗത്തിൻ്റെത് എന്തായിരിക്കും? ഇനി ഇതുപോലത്തെ ലക്ഷറി റിസോർട്ടിന് വേണ്ടി നമ്മൾ പുറത്തേക്കൊന്നും പോണ്ട. ഇപ്പൊ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ബീച്ച് റിസോർട്ട്, ലേക്ക് റിസോർട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളതിൽ ഏറ്റവും ചെലവേറിയത്, ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ളത് അതായിരിക്കും. അപ്പം വെള്ളത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്, വെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഭംഗി എന്ന് പറയുന്നത് വെറുതെ ഒന്നും അല്ല അല്ലെ? അപ്പൊ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അവരുടെ വീടുകളുടെ അടിയിൽ കൂടെ അല്ലെ, സ്വർഗത്തിൽ അവരുടെ വീടുകളുടെ അടിയിൽ കൂടെ പുഴകൾ ഒഴുകും. സുബ്ഹാനല്ലാഹ്. ഒരു ഗ്ലാസിന്റെ ഫ്ലോറുള്ള ഒരു വീടും അതിന്റെ അടിയിൽ കൂടെ പുഴ ഇങ്ങനെ ഒഴുകുകയാണ്.
ഇനി ഇതിനെ രണ്ടാമത് വേറൊരു രീതിയിലും കൂടെ മനസ്സിലാക്കാന്ന് പറയുന്നുണ്ട്. അതായത് തഹ്തി അവാമിരി അഹ്ലിഹ, അതായത് അതിലെ ഈ സ്വർഗത്തിലെ അഹ്ലുകാരുടെ കൽപ്പനയുടെ കീഴിൽ. തഹ്തി അവാമിർ എന്ന് പറഞ്ഞാൽ അമ്ര എന്ന് പറയുന്ന, അമ്ര എന്ന് പറഞ്ഞ കൽപ്പനയാണല്ലോ, അതിന്റെ പ്ലൂറലാണ് തഹ്തി അവാമിരി അഹ്ലിഹ, സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൽപ്പനയുടെ കീഴിൽ. അങ്ങനെയും ഒരർത്ഥമുണ്ട്. അതായത് സ്വർഗത്തിലുള്ള നദികള് അതിന്റെ അഹ്ലുകാരുടെ കമാൻഡിന്റെ മുകളിൽ അവര് പറയുന്നതിനനുസരിച്ചാ പോലും ഒഴുകുക. സ്പീഡിൽ ഒഴുകുക എന്ന് പറഞ്ഞാൽ സ്പീഡിൽ ഒഴുകും. സുബ്ഹാനല്ലാഹ്. ഈ ഒരു വാക്ക് ഇതിനെ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണെന്ന്. അതിനോട് മെല്ലെ സ്മൂത്ത് ആയിട്ട് ജെന്റിലായിട്ട് ഒഴുകാൻ പറഞ്ഞാൽ അങ്ങനെ ഒഴുകും, സൈഡിൽ കൂടെ ഒഴുകാൻ പറഞ്ഞാൽ അങ്ങനെ ഒഴുകും, വേണ്ട എന്ന് ഒഴുകണ്ട പറഞ്ഞാൽ അതും ചെയ്യൂല, ലെഫ്റ്റിൽ കൂടെ പോകുന്നു പറഞ്ഞാൽ അതും ചെയ്യും. സുബ്ഹാനല്ലാഹ്. അപ്പം സ്വർഗത്തിന്റെ അഹ്ലുകാരുടെ കൺട്രോളിലായിരിക്കും, അങ്ങനെയും മനസ്സിലാക്കാം എന്ന് പറയുന്നത്. എന്ത്? തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. രണ്ട് കാര്യങ്ങളാണല്ലേ ഈ അതിൽ നമുക്ക് മനസ്സിലാവേണ്ടത്. ഒന്ന് ഭംഗി, എന്തൊരു ഭംഗിയായിരിക്കും, കണ്ണിന് എന്തൊരു കുളിർമയായിരിക്കും. രണ്ട് പവർ, എല്ലാത്തിന്റെ മുകളിലും നമുക്കവിടെ പവർ ഉണ്ട്, അതോറിറ്റി ഉണ്ട്, ഓണർഷിപ്പ് ഉണ്ട്, നമ്മളെ സ്വന്തമാണല്ലേ നമുക്ക് തരുന്നതെല്ലാം അവിടെ. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഏതെങ്കിലും ഒരു റിസോർട്ടിലൊക്കെ പോവാന്ന് വെച്ചോ, കുറച്ച് നല്ല പൈസയൊക്കെ കൊടുത്ത് നല്ലൊരു ലക്ഷറി റിസോർട്ടിൽ അടിപൊളിയായിരിക്കും സംഭവം, എല്ലാം നല്ല പെർഫെക്റ്റ് ആണ്. പക്ഷെ അവിടുത്തെ ആ ഒരു ഇത് ബെഡ്ഷീറ്റിന് ഉപയോഗിച്ച മെറ്റീരിയൽ നമുക്ക് ഇഷ്ടമായില്ല, എന്തോ ഭയങ്കര ഒരു കംഫർട്ട് അല്ലാത്ത. പക്ഷെ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല അല്ലേ? കാരണം നമ്മളവിടെ ഗസ്റ്റ് 2 ദിവസത്തേക്ക് വന്നതാണ്, പൈസ കൊടുത്തത്. അപ്പൊ അവരെന്താണോ തരുന്നത് അത് ഉപയോഗിക്കാന്നുള്ളതേ ഉള്ളൂ നമുക്ക്. നമുക്ക് ആ ബെഡ്ഷീറ്റ് അല്ലേ ഇത് അതിനേക്കാളും സൂപ്പർ ആക്കണമെന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കൂല. പക്ഷെ സ്വർഗത്തില് അങ്ങനെയല്ല. നമ്മൾ ഗസ്റ്റ് ആണോ അവിടെ? അതെ, നമ്മൾ ഗസ്റ്റ് ആണ്. നമുക്കെല്ലാം അവിടെ സെർവ് ചെയ്യപ്പെടും അല്ലേ? നമ്മൾ ഇതുപോലെ റിസോർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവരെ സാധനങ്ങൾ സെർവ് ചെയ്യും, നമ്മൾ പൈസ കൊടുത്തിട്ടാണെങ്കിൽ. സ്വർഗത്തിൽ നമ്മൾ എന്നേക്കും ഗസ്റ്റ് ആണ്, നമുക്ക് വേണ്ടതൊക്കെ നമ്മൾക്ക് സെർവ് ചെയ്യും എന്ന് മാത്രമല്ല, അവിടെ നമുക്ക് തരുന്ന എല്ലാത്തിന്റെ മുകളിലും നമുക്ക് കൺട്രോൾ ഉണ്ട്, പവർ ഉണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അൻഹാർ എന്ന് പറഞ്ഞാല് നെഹ്ർ എന്ന വാക്കിന്റെ പ്ലൂറലാണ്. നൂൻ ഹ റോ. നെഹ്ർ റിവറിനും അതായത് നദികൾക്കും അരുവികൾക്കും ഉപയോഗിക്കുന്ന വാക്കാണ്. ഇനി സ്വർഗത്തിലെ നദികൾ അല്ലെ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വെള്ളം മാത്രമല്ല അല്ലെ, 4 തരത്തിലുള്ള നദികളാണ് സ്വർഗത്തിലുള്ളതായിട്ട് നമ്മൾ ഖുർആനിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു അലം അതിൽ കൂടുതലുണ്ടോ എന്നല്ലേ. സ്വർഗത്തിലുള്ളതൊക്കെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതൊക്കെ ഒരു ചെറിയ ഹിന്റ് മാത്രം, അതായത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മളുടെ പരിധിയിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ സ്വർഗത്തിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളൂ.
നമ്മളെ ഗൈബിലുള്ള എല്ലാ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരും സിഫത്തും അടക്കം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുള്ളൂ. നമുക്ക് മനസ്സിലാക്കേണ്ടത് മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുള്ളൂ. അതേപോലെ ചിലപ്പം സ്വർഗത്തിൽ ഒന്നാൽ കൂടുതൽ നദികൾ ഉണ്ടായേക്കാം, ഒരുപക്ഷെ നമുക്കത് പറഞ്ഞാൽ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം. അപ്പൊ സൂറത്ത് മുഹമ്മദില് 15-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ ഡിസ്ക്രിപ്ഷൻ പറയുന്ന ഒരു സ്ഥലത്ത് അല്ലെ, മസലുൽ ജന്നത്തില്ലതി വഉദൽ മുത്തഖൂൻ ഫീഹാ അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു വഅൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ലിശ്ശാരിബീൻ വഅൻഹാറും മിൻ അസലിൻ മുസഫാ. അങ്ങനെ നാല് നദികളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. ഫീഹ അൻഹാറുൻ, അതില് നദികളുണ്ട്. എന്താ നദികളൊക്കെയാണ്? അൻഹാറും മിൻ മാഇൻ ഗൈരി ആസിൻ, വെള്ളം അല്ലെ, അതിനകത്ത് എന്താണ് വെള്ളത്തിന്റെ നദിയുണ്ട്, അതിന്റെ വെള്ളം മോശമാവൂല, ചീത്തയാവൂല. വഅൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു. ഇപ്പൊ ഭൂമിയിലുള്ള ഒരു ലേക്ക് എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഭൂമിയിൽ ഒഴുകുന്ന എന്തും, അതൊക്കെ ഭയങ്കരമായിട്ട് മാലിന്യം ഉണ്ടാവും അല്ലേ. ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തില്ലാത്ത അഴുക്കും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല. പക്ഷെ സ്വർഗത്തിലെ വെള്ളത്തിന്റെ നദി എന്ന് പറയുന്നത് അത് മോശാവൂല, അതിനകത്ത് ഒന്നും വൃത്തികേടൊന്നും വരൂല, ചീത്തയാവൂല. അൻഹാറും മിൻ ലബനിൻ ലം യതഗയ്യർ തഅമുഹു, പാലിന്റെ നദികള് അതിന്റെ എന്താണ്, അതിന്റെ രുചിക്ക് ഭേദം വരൂല, വ്യത്യാസം വരൂല. അല്ലോ, പാലിന്റെ നദിയോ, അതിപ്പോ എങ്ങനെയാ കുടിക്കല്ലേ? പക്ഷെ ഇത് സ്വർഗമാണ്, അണുക്കളില്ല, രോഗങ്ങൾ വരൂല. സുബ്ഹാനല്ലാഹ്, അത്രയും ശുദ്ധമായതായിരിക്കും. ഇത് സ്വർഗത്തിലെ മിൽക്കാണ്, സ്വർഗത്തിലെ പാലാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അതിനെ എങ്ങനെയാ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? അതിന്റെ രുചിക്ക് ഭേദം വരൂല. ശരിക്കും പാലിന്റെ രുചി ഇത്ര വലിയ ഇഷ്യൂ ആണോ? ശരിക്കും ആണ്. കാരണം നമ്മൾ സാധാരണ കുടിക്കുന്ന പാൽ ഓക്കെ, ആട്ടിന്റെ പാലല്ലേ, ആട്ടിൻ പാൽ ഒരുപാട് കാര്യത്തിന് നല്ലതാന്ന് പറയും. പക്ഷെ അതിന്റെ ടേസ്റ്റ് കൊണ്ട് ഇത്തിരി പ്രയാസമാണ് അത് കുടിക്കാൻ അല്ലെ. ഒട്ടകത്തിന്റെ പാലും ഒരുപാട് ഗുണമുള്ളതാ, നമ്മൾ കുടിക്കോ? വല്ലാത്തൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. സുബ്ഹാനല്ലാഹ്. സോയാ മിൽക്ക്, അതായത് സോയാബീനിൽ നിന്ന് ഉണ്ടാക്കുന്ന പ്ലാന്റ് ബേസ്ഡ് പാലുണ്ട്. അതും ഒരുപാട് ഗുണമുള്ള സാധനമാണ്. പക്ഷെ അതിന്റെ ടേസ്റ്റ് കൊണ്ട് അതിന് ഇത്തിരി ഫ്ലേവേർഡ് ഒക്കെ ആണെങ്കിലേ നമുക്ക് കുടിക്കാൻ പറ്റുള്ളൂ. അപ്പം അവിടുത്തെ സ്വർഗത്തിലെ പാല് അതിന് രുചിഭേദം വരൂല, നമുക്ക് ഭയങ്കര രുചിയായിരിക്കും. നമുക്കത് എപ്പോ കുടിച്ചാലും വേറെ വേറെ ടേസ്റ്റിലൊന്നും വരൂല, മോശപ്പെട്ട ടേസ്റ്റിലൊന്നും വരൂല. അടുത്തത് അൻഹാറും മിൻ ഖംറിൻ ലദ്ദത്തിൻ ശാരിബീൻ. ഖംറിന്റെ നദി, വൈനിന്റെ നദി അല്ലേ? അത് കുടിക്കുന്നവർക്ക് എന്താണ്? ഭയങ്കര ലദ്ദത്തായിരിക്കും, സന്തോഷമായിരിക്കും, രുചിയായിരിക്കും. ഇൻടോക്സിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല അല്ലെ? ഭൂമിയിലുള്ള വൈൻ കുടിക്കുന്നത് പോലെ ലഹരി ഉണ്ടാവില്ല. സ്വർഗത്തില് എന്താണ് വൈനാണ്, എന്തായാലും അത് ഗുണമാണ്. വ അൻഹാറു മിൻ അസലിൻ മുസഫ, ഹണിയുടെ തേനിന്റെ നദി, തേനിന്റെ നദി, അതും ക്ലിയർ ആയിട്ടുള്ള ഗോൾഡൻ ഹണി. അത് ആകെ കൂടെ ഇങ്ങനെ കലങ്ങിയിരിക്കുന്നതായിട്ടൊന്നും തോന്നില്ല, ക്ലിയർ ആയിട്ടുള്ള തേനിന്റെ നദി. സുബ്ഹാനല്ലാഹ്. അപ്പം ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അമലു സ്വാലിഹാത്ത് ചെയ്യുന്നവർക്കും ഈമാൻ ഉള്ളവർക്കുമായിട്ട് ഒരുക്കി വെച്ചിരിക്കുകയാണ് അല്ലേ? അടി കൂടെ ഒഴുകുന്ന ആ നദി നമ്മൾ പറഞ്ഞു, അതിന്റെ ഭംഗി നമ്മൾ കണ്ടു, പ്ലസ് അതിന്റെ മുകളിലുള്ള നമ്മളുടെ കൺട്രോളും അല്ലെ? എന്താണ് സുബ്ഹാനല്ലാഹ്.